സുഹൃത്തുക്കളെ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പിവിഅൻവർ ജയശങ്കർ വിഷയത്തിൽ ജയശങ്കർ യു ടേൺ അടിച്ചോ? രണ്ട്, പി വി അൻവറും കെ ടി ജലീലും മതരാഷ്ട്രവാദികളാണെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു. ഇന്നിപ്പോ അഡ്വക്കേറ്റ് ജയശങ്കർ യു ടേൺ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അൻവർ, കെ ടി ജലീൽ മതരാഷ്ട്രവാദി, ഇവരാണ് കേരളത്തിന്റെ ശാപം. മറുനാടൻ മലയാളി പ്രസിദ്ധീകരിച്ച ജയശങ്കറിന്റെ വീഡിയോയുടെ ടൈറ്റിൽ ഇതാണ്. ജയശങ്കർ യു ടേൺ അടിച്ചിട്ടുണ്ട്, താൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലത്രേ. മാത്രവുമല്ല അൻവറിനെ കുറിച്ച് അങ്ങനെ പരാതിയും അദ്ദേഹത്തിന് ഇല്ലത്രേ. അതുമായി ബന്ധപ്പെട്ട് പിന്നെ മറുനാടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്, അങ്ങനെയെങ്കിൽ ജയശങ്കർ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്ന പരാമർശങ്ങൾ അദ്ദേഹത്തിന്റേത് എന്ന രീതിയിൽ തലക്കെട്ടോടെ കൊടുത്ത മറുനാടൻ ഷാജൻ സ്കറിയ ആണ് ഇവിടെ ചെറ്റത്തരം കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അത് സഖാവ് മാഗ്നസ് ക്ലിഫ്റ്റനുമായുള്ള ജയശങ്കറിന്റെ സംഭാഷണം കൂടി അദ്ദേഹം ഈ പോസ്റ്റിനൊപ്പം കൊടുത്തിട്ടുണ്ട്.
ഹലോ,
ആ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലേ?
അതെ
ആ പി വി അൻവറിന്റെ പോസ്റ്റ് കണ്ടായിരുന്നോ താങ്കൾ?
കണ്ടു, കണ്ടില്ല, പറഞ്ഞു കേട്ടു. ആ
ആ, അത് താങ്കൾക്ക് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയവാദി ഏ
നിശ്ചയമായിട്ടില്ല, ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന് മനസ്സിലായത്. അതുകൊണ്ടാണ് അത് ഒന്നുകൂടി ശരിക്കും കേട്ടാൽ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നും പുള്ളി എന്താ മനസ്സിലാക്കിയത്.
പറഞ്ഞത് അദ്ദേഹം തെറ്റ് അദ്ദേഹം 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 തെറ്റിദ്ധരിച്ചതാകാനാണ് വഴിയല്ലേ?
അത് കുഴപ്പമില്ല, പുള്ളി പറയട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
അതാണോ
തീർച്ചയായിട്ടും അത് ഒന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
താങ്കൾ അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ലെന്നുള്ളതാണ്?
അദ്ദേഹം ഭയാനകമായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കാണെന്ന് സംശയം.
അതായത് ജയശങ്കർ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹം ഒരു വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ താങ്കൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് അത് ശരിക്കും കേട്ടാ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് ശരിക്കും കേട്ടാ മനസ്സിലാവും.
അപ്പൊ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായി.
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതാണ് തമാശ.
എങ്ങനെ
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു ഇല്ല.
അത് ശരിക്കും കേട്ടാ മനസ്സിലാവും. പിന്നെ അൻവർ പറഞ്ഞത് പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുള്ളി പറയുന്നത്.
ശരി ശരി.
അപ്പോ ഇത് കണ്ടപ്പോഴാണ് ശരിക്കും ഇപ്പോഴെങ്കിലും P V Anvar advocate Jaishankar പറഞ്ഞത് എന്താണ് എന്ന് കേട്ടിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും അഡ്വക്കേറ്റ് ജയശങ്കർ മറുനാടൻ മലയാളിയുടെ ആ വീഡിയോയിൽ, മറുനാടൻ മലയാളിക്ക് വേണ്ടി കൊടുത്ത ആ വീഡിയോയിൽ എന്താണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിട്ടുള്ളത് എന്ന് പി വി അൻവർ കേട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും അഡ്വക്കേറ്റ് ജയശങ്കർ എന്താണ് പറഞ്ഞത്? അഡ്വക്കേറ്റ് ജയശങ്കർ അത് പറയാനുണ്ടാകുന്ന ഒരു പശ്ചാത്തലം തന്നെ മലപ്പുറം എസ് പി ആയിരുന്ന ശശിധരൻ, എസ് ശശിധരൻ അദ്ദേഹത്തിന്റെ സ്ഥാനമാറ്റവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടയിലാണ് പി വി അൻവറിന്റെ കാര്യം പറയുന്നത്. അതിൽ ജയശങ്കർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ പി വി നമ്മുടെ ശശിധരൻ, എസ് ശശിധരൻ എന്ന എസ് പി, അദ്ദേഹം കൺഫേർഡ് I P S കിട്ടിയ ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സർവീസ് കാലയളവിലൊക്കെയും ഒരു മികച്ച ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ പേരെടുത്ത ഒരു ഒരു നല്ല മനുഷ്യനാണ് എന്നാണ് ജയശങ്കർ ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞ് തുടങ്ങുന്നത്.
അപ്പോൾ ഈ ജയശങ്കറിന്റെ വാക്കുകളിലേക്ക് വരുന്നതിന് മുമ്പ് ശശിധരൻ സാറുമായുള്ള വ്യക്തിപരമായ ഒരു അനുഭവം പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ കോണ്ടെക്സ്റ്റിൽ ഇതിന് വലിയ പ്രസക്തിയൊന്നുമില്ല, വ്യക്തിപരമായ അനുഭവത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല എങ്കിലും ശശിധരൻ സാറിനെ പറ്റിയുള്ള ഒരു അനുഭവം ഈ വീഡിയോയിൽ പങ്കുവെക്കണമെന്ന് വല്ലാത്തൊരു ആഗ്രഹം തോന്നി. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ളൊരു വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ. നമുക്കറിയാമല്ലോ, പി വി അൻവർ വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് ശശിധരൻ, മലപ്പുറം എസ് പി ആയിരുന്ന സമയത്ത് ശശിധരൻ സാർ ഇത്തരത്തിൽ കുറ്റവാളികളെ പിടിക്കുന്നില്ല, തന്റെ വാട്ടർ തീം പാർക്കിൽ നിന്ന് ഏതൊക്കെയോ മെഷീനുകൾ കളവ് പോയിട്ട് ഇത്രകാലമായിട്ടും പിടിക്കാനൊന്നും കഴിയുന്നില്ല, പോലീസിന്റെ വീഴ്ച എന്നൊക്കെ പറഞ്ഞു വല്ലാതെ ഈ ശശിധരൻ എന്ന ഓഫീസറെ വേദിയിലെടുത്ത് തന്നെ അപമാനിച്ചിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ശശിധരൻ അതുമായി ബന്ധപ്പെട്ട് ആ ഉദ്യോഗസ്ഥൻ അങ്ങനെ പ്രതികരിച്ചിട്ടുമില്ല. അദ്ദേഹം തന്റെ പോരാട്ടം, മാഫിയക്കെതിരെയുള്ള പോരാട്ടം തുടരും, എല്ലാ ദുഷ്പ്രവണതകൾക്കും എതിരെയുള്ള തന്റെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിലുള്ള പോരാട്ടം തുടരും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ശശിധരൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കൊച്ചി സിറ്റിയിൽ കഴിഞ്ഞ കുറെ കാലം മുൻപ് വരെ, ഏതാണ്ട് ഒരു വർഷം മുൻപ് വരെ എന്നാണ് എന്റെ ഓർമ്മ, അതിനുശേഷമാണ് അദ്ദേഹം മലപ്പുറത്തേക്ക് ഇങ്ങനെ ട്രാൻസ്ഫർ ആയി, അല്ലെങ്കിൽ ഈ മറ്റൊരു പൊസിഷനിലേക്ക് പോകുന്നത്. അദ്ദേഹം അവിടെ ഡി സി പി ആയിരുന്നു, കൊച്ചി സിറ്റി പോലീസിൽ ഡി സി പി ആയിരുന്നു, ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസ് ആയിരുന്നു. അപ്പോൾ ആ സമയം എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനലിന്റെ റീലോഞ്ച് സമയമായിരുന്നു. അപ്പോൾ അവിടെ ആ ടീമിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ അവിടെ എന്റെ അസൈൻമെന്റ് എന്ന് പറയുന്നത് കൊച്ചി സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ക്രൈം ബീറ്റ് നോക്കുക എന്നുള്ളതാണ്. സിറ്റി മാത്രമല്ല, റൂറൽ മൊത്തത്തിലൊരു ക്രൈമിന്റെ ആ ബീച്ചാണ് എന്നെ ഏൽപ്പിച്ചിരുന്നത്. അപ്പോ അനിൽ ഐരൂർ എന്ന് പറയുന്ന അവിടുത്തെ പ്രസിഡന്റ്, ചാനലിന്റെ പ്രസിഡന്റ് എനിക്ക് തരുന്ന ആദ്യത്തെ ഒരു അസൈൻമെന്റ് എന്ന് പറയുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥരെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ മുതൽ ഏറ്റവും സാധാരണക്കാരായ പി സി, അങ്ങനെ കോൺസ്റ്റബിൾ അടക്കമുള്ള ഇത്തരത്തിലുള്ള പോലീസ് ഓഫീസർമാരെ എല്ലാം നേരിൽ പോയി കാണുകയും അവർ അവർക്കൊക്കെ വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയും അവരുമായിട്ടൊരു വ്യക്തിപരമായൊരു ബന്ധമുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു എന്റെ ആദ്യത്തെ അസൈൻമെന്റ്. അല്ലാതെ ഏതെങ്കിലും ഒരു വലിയ ബ്രേക്കിംഗ് ന്യൂസോ ബിഗ് ബ്രേക്കിംഗോ ഒന്നും അടിക്കുക എന്നുള്ളതായിരുന്നില്ല. മറിച്ച് റിപ്പോർട്ടർ ചാനൽ റീലോഞ്ച് ചെയ്യുന്നു, അപ്പോ നമുക്ക് ഈ ക്രൈമുമായി ബന്ധപ്പെട്ട വാർത്തകൾ, അതിന്റെ ഒരു വാർത്താ സോഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കൊച്ചി സിറ്റിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല റൂറലിലുള്ള സ്റ്റേഷനുകളിലുള്ള, അതായത് റൂറൽ എസ് പി അടക്കമുള്ള ഓഫീസർമാരെ ഒക്കെ കാണുന്ന ആ കൂട്ടത്തിലാണ് ശശിധരൻ സാറിനെയും കാണുന്നത്. വളരെ ചുരുക്കി പറയാം, ശശിധരൻ സാറുമായി ഒരു പത്ത് മിനിറ്റ് അപ്പോയിന്റ്മെന്റ് എടുത്ത് അദ്ദേഹവുമായി സംസാരിക്കുന്ന ഒന്നിലധികം സമയങ്ങളിലും അദ്ദേഹം ഏതാണ്ട് അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. വളരെ സാത്വികനായ, വളരെ വളരെ മാന്യനായ, വളരെ സൗമ്യനായ ഒരു ഓഫീസർ. ആ സമയത്ത് നമ്മുടെ സേതുരാമൻ സാറാണ് അവിടെ സിറ്റി പോലീസ് കമ്മീഷണർ. അദ്ദേഹം ഇപ്പോൾ ഉത്തരമേഖല എ ഡി ജി പി ആണ്. ഇപ്പൊ ഈ സേതുരാമൻ സാറും അതുപോലെ ശശിധരൻ സാറും ഒക്കെ അത്രയും സൗമ്യ മുഖങ്ങളാണ്. ഇപ്പോ അവധി ദിവസങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പം പുറത്തു പോകുന്ന സമയത്ത് സിവിൽ ഡ്രസ്സിലായിരിക്കുമല്ലോ. അപ്പൊ കൊച്ചി സിറ്റിയിൽ ഇപ്പോ മറൈൻ ഡ്രൈവില് അല്ലെങ്കിൽ അബ്ദുൽ കലാം മാർഗിൽ, ആ ഇടങ്ങളിലൊക്കെ അവർ സഞ്ചരിക്കുന്ന സമയത്ത് അവർക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ പോലും, വ്യക്തിപരമായ അനുഭവങ്ങൾ പോലും, സ്വാഭാവികമായും ആ ആ യാത്രകളിൽ പോലും അദ്ദേഹം കണ്ടുമുട്ടുന്ന ക്രിമിനലുകൾ, അദ്ദേഹം അഭിമുഖീകരിക്കുന്ന ക്രൈമുകൾ, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. ഈ ശശിധരൻ സാറ് ഏതെങ്കിലും നിലയ്ക്കുള്ള ഉള്ള ഒരു മോശപ്പെട്ട ഉദ്യോഗസ്ഥനാണ് എന്ന അഭിപ്രായം ഇല്ല എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഏറ്റവും പ്രധാനമായും ആ വീഡിയോയിൽ പറയാൻ ശ്രമിച്ചത്. എന്തുകൊണ്ട് ശശിധരനെ മാറ്റി എന്നതിന് അതിന്റെ തുടർച്ചയായി പറയുന്ന ഭാഗമാണ് വിവാദമാകുന്നത്. ഏതായാലും ജയശങ്കർ വക്കീൽ പറഞ്ഞത് എന്താണ് എന്ന് കുറച്ച് ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്ന് പറഞ്ഞ വളരെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു പൈസയുടെ അഴിമതിയില്ലാത്ത ആളാണ്. അങ്ങനെ ഒരാളെ സ്ഥലം മാറ്റിയതിൻ്റെ ചേതോവികാരം എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തിനെ എന്തുകൊണ്ട് ആക്ഷേപിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, അൻവറിന് ഇഷ്ടമല്ല എന്നുള്ളതാണ്. രണ്ടാമത്, ഈ നാട്ടിലെ മതമൗലികവാദികൾ, മത തീവ്രവാദികൾ, മതരാഷ്ട്രവാദികൾ എല്ലാവരും, നമുക്ക് ഒറ്റ വാക്കിൽ ജിഹാദികൾ എന്ന് പറയാം, അവരെല്ലാവരും ശശിധരനെതിരായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അതിന് അതിൻ്റെ പ്രകോപനം എന്ന് പറയുന്നത് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇപ്പോൾ അഭിഭാഷകനായി പ്രവർത്തിക്കുന്ന ഒരു മുനിസിപ്പൽ മജിസ്ട്രേറ്റ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ്. ഇദ്ദേഹത്തിനെതിരായിട്ട് ഈ ശശിധരൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ പരാതി കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത അദ്ദേഹത്തിൻ്റെ കോടതിയിലെ അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ, അതായത് എ പി പി ആണ്, വനിതാ എ പി പി ആണ് പരാതി.
അതെ, ഇതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. ഇതിലെവിടെയും പി വി അൻവറോ കെ ടി ജലീലോ മതരാഷ്ട്രവാദിയാണെന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പി വി അൻവറിന്റെ കാര്യം പറഞ്ഞിട്ട് അതിനോടൊപ്പം മറ്റു ചില കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് ഈ മതരാഷ്ട്രവാദികളുടെ കാര്യം പറയുന്നത്. അതും പി വി അൻവറുമായി യാതൊരു ബന്ധവുമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നില്ല. കെ ടി ജലീലുമായും അതിന് യാതൊരു ബന്ധവുമുണ്ട് എന്ന് പറയുന്നില്ല. കെ ടി ജലീൽ മതരാഷ്ട്രവാദിയാണെന്നും പറയുന്നില്ല. അപ്പോ ഈ കൊടുത്ത ടൈറ്റിലാണ് ഇതിൽ പ്രൊവോക്കിംഗ് ആയി മാറിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനിയും ഈ വീഡിയോ കണ്ടിട്ടില്ല, ഈ പി വി അൻവറിനെ മതരാഷ്ട്രവാദിയാക്കി നമ്മുടെ ജയശങ്കർ വക്കീൽ എന്ന് വിചാരിക്കുന്നവർ ആ വീഡിയോ കണ്ടു നോക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് പറയാനുള്ളത്. അപ്പോ ജയശങ്കർ വക്കീൽ യു ടേൺ അടിച്ചിട്ടുമില്ല, അതുപോലെ പി വി അൻവർ തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം.